ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മൾ ഈ Land tax ഒക്കെ അടച്ചാലുണ്ടല്ലോ, ഭൂനികുതി വില്ലേജ് ഓഫീസിലൊക്കെ അടച്ചു കഴിഞ്ഞാൽ Land റവന്യൂ വകുപ്പ് നമുക്കൊരു റെസീറ്റ് തരും അല്ലേ? ആ റെസീറ്റിൽ കാണുന്ന ഏരിയ അല്ലെങ്കിൽ ഭൂമിയുടെ അളവ്, വിസ്തീർണം അല്ലേ, അത് നോക്കിക്കഴിഞ്ഞാൽ സെന്റിൽ എത്രയാന്ന് പറയാൻ കഴിയില്ല. അതിലുണ്ടാവുക ആർസിലും അതുപോലെ തന്നെ ഈ സ്ക്വയർ മീറ്ററിലും ആയിരിക്കും. അപ്പൊ ഈ ആർസിൽ തരുന്ന വിവരങ്ങള് സ്ക്വയർ മീറ്ററിൽ തരുന്ന ഏകദേശം ഈ ഭാഗത്തായിട്ടായിരിക്കും വരിക അല്ലേ? അതായത് ഈ Land tax അടച്ച ആ ഒരു കോപ്പിയുടെ ആ ഭാഗമാണത്. അതിൽ ഇവിടെയാണ് അത് തരുന്നത്. പതിനെട്ട് ആർ ഇരുപത്തൊന്ന് സ്ക്വയർ മീറ്റർ, ഇതാണ് ഒരു ഭൂമിയുടെ അളവ്. രണ്ട് ആർ രണ്ട് പോയിന്റ് മൂന്ന് സ്ക്വയർ മീറ്റർ, ഇതാണ് മറ്റൊരു മീറ്റർ. ഇത് എത്ര സെന്റാണ് അല്ലെങ്കിൽ എത്ര ഏക്കറാണ് എന്ന് നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? ഓക്കെ, നമുക്ക് നോക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ട് നമ്മൾ ഒരു ആർ എന്ന് പറഞ്ഞാൽ എത്ര സ്ക്വയർ മീറ്റർ ആണെന്ന് നോക്കണം. ഒരു ആർ എന്ന് പറഞ്ഞാൽ നൂറ് സ്ക്വയർ മീറ്റർ ആണ്. ഓക്കെ, എന്താ സ്ക്വയർ മീറ്റർ എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ജസ്റ്റ് ചെറിയൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞതാ. സമചതുരാകൃതിയിലുള്ള ഒരു ഭൂമിയാണെന്ന് വിചാരിച്ചോളൂ. ഈ ഭാഗത്ത് പത്ത് മീറ്റർ, ഈ ഭാഗത്തും സമചതുരാണെങ്കിൽ പത്ത് മീറ്റർ ആയിരിക്കല്ലോ. അപ്പൊ ഇതിന്റെ വിസ്തീർണം, ഈ സമചതുരത്തിന്റെ ഏരിയ കാണാൻ എങ്ങനെയാ? വശം ഇൻറ്റു വശം. അപ്പോ വശം ഇൻറ്റു വശം എന്ന് പറഞ്ഞാൽ പത്ത് ഇൻറ്റു പത്ത് എന്ന് പറഞ്ഞാല് നൂറ്. മീറ്ററിൽ വിവരമായതുകൊണ്ട് എം സ്ക്വയർ അല്ലേ? ഇതാണ് എം സ്ക്വയർ കൊണ്ട് ഉദ്ദേശിക്കുന്നതിന്റെ ഏരിയ. മീറ്ററിലാണെങ്കിൽ ആ മീറ്റർ സ്ക്വയറിലായിരിക്കും ഏരിയ കാണിക്കുക. ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി നമ്മള് ഒരു ആർ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചു എത്രയാണ്? നൂറ് സ്ക്വയർ മീറ്റർ ആണല്ലേ? അപ്പം തിരിച്ചും പറയാലോ, നൂറ് സ്ക്വയർ മീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു ആർ ആണല്ലേ? ശരിയല്ലേ? നൂറിനെ നൂറ് കൊണ്ട് ഹരിച്ചിട്ടാണല്ലോ ഒന്ന് കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, എൺപത്തഞ്ച് സ്ക്വയർ മീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര ആർ ആയിരിക്കും? എൺപത്തഞ്ച് സ്ക്വയർ മീറ്ററിന് ആറിലേക്ക് മാറ്റണമെങ്കിൽ എൺപത്തി അഞ്ചിനെ നൂറ് കൊണ്ട് ഹരിച്ചാൽ മതി. എങ്ങനെയാ എൺപത്തഞ്ചിനെ നൂറ് കൊണ്ട് ഹരിക്കുക? എൺപത്തഞ്ചിൽ ഇവിടെ ഒരു പോയിന്റ് ഉണ്ടെന്ന് വിചാരിക്കുക. ഈ പോയിന്റ് രണ്ട് സ്ഥാനം പുറകോട്ട് ചാടും, ഇവിടേക്ക് വരും അല്ലേ? ഈ പോയിന്റ് ഇങ്ങോട്ട് ചാടി.
അതായത് പോയിന്റ് എട്ട് അഞ്ചാണ് ഇത് വരിക, പൂജ്യം പോയിന്റ് എട്ട് അഞ്ച് എന്ന് പറയും. അത്രയും ആർ ആണ് എൺപത്തഞ്ച് സ്ക്വയർ മീറ്റർ ഉണ്ടാവുക. മറ്റൊന്ന് ചോദിക്കട്ടെ, ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് സ്ക്വയർ മീറ്റർ എത്ര ആറായിരിക്കും? ഇവിടെയുള്ള പോയിന്റ് രണ്ട് സ്ഥാനം ഇങ്ങോട്ട് ചാടും, അതായത് രണ്ട് പോയിന്റ് മൂന്ന് അഞ്ച് എം സ്ക്വയർ ആയിരിക്കും, സോറി ആർ ആയിരിക്കും. ഓക്കെ ഓക്കെ മറ്റൊന്ന് ചോദിക്കട്ടെ, മൂന്ന് ആർ പ്ലസ് ഇരുപത്തിനാല് സ്ക്വയർ മീറ്റർ സ്ഥലം. ഇത് ഇരുപത്തിനാല് സ്ക്വയർ മീറ്ററിനെ നമ്മൾ ആർസിലേക്ക് ആക്കുക. മൂന്ന് ആർ ഇവിടെ ഉണ്ട്, ഇതിനെ നമ്മൾ ആർസിലേക്ക് ആക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് സ്ക്വയർ മീറ്ററിനെ ആർസിലേക്ക് ആക്കാൻ നമ്മൾ പഠിച്ചു, നൂറ് കൊണ്ട് ഹരിക്കുക, ഇരുപത്തിനാലിന് നൂറ് കൊണ്ട് ഹരിക്കുക, പോയിന്റ് രണ്ട് സ്ഥാനം ഇങ്ങോട്ട് ചാടും, അപ്പൊ പോയിന്റ് രണ്ട് നാല് മൂ ആറ് അല്ലേ? അപ്പൊ മൂന്ന് ആറും രണ്ട് പോയിന്റ് രണ്ട് നാല് ആറും കൂടി കൂട്ടിയാൽ മൂന്ന് പോയിന്റ് രണ്ട് നാല് ആറ്, അതാണ് ഈ സ്ഥലം ഉണ്ടാവുക. അപ്പോ ഇനി നമുക്ക് എളുപ്പമാണ്, ആർസിലുള്ള വിവരം ആർസിൽ തന്നെയും സ്ക്വയർ മീറ്ററിലുള്ള വിവരത്തെ നമ്മൾ ആർസിലേക്ക് മാറ്റി അത് രണ്ടും കൂട്ടിയില്ലേ? അപ്പൊ ഇവിടെ ഈ സ്ഥലം മൊത്തം നമ്മൾ ആർസിലാക്കി. മൂന്ന് പോയിന്റ് രണ്ട് നാല് ആർസിലുള്ള സ്ഥലത്തെ ഇനി നമുക്ക് എളുപ്പത്തിൽ സെന്റിലേക്ക് മാറ്റാം. അതിന് നമ്മൾ ഒരു കാര്യം പഠിച്ചു വെക്കണം. എന്താണെന്ന് വെച്ചാല് ഒരു ആർ എന്ന് പറഞ്ഞാൽ രണ്ട് പോയിന്റ് നാല് ഏഴ് ഒന്ന് സെന്റാണ്. ഇത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി ഓർത്തു വെക്കുക. അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള ഈ മൂന്ന് പോയിന്റ് രണ്ട് നാല് ആർ എത്ര സെന്റ് ആയിരിക്കും? ഒരു ആർ രണ്ട് പോയിന്റ് നാല് ഏഴ് ഒന്ന് സെന്റ് അല്ലേ? അപ്പൊ മൂന്ന് പോയിന്റ് രണ്ട് നാല് ആറിന രണ്ട് പോയിന്റ് നാല് ഏഴ് ഒന്ന് കൊണ്ട് ഗുണിച്ചാൽ ആൻസർ കിട്ടും. ഗുണിച്ചു നോക്കാം. മൂന്ന് പോയിന്റ് രണ്ട് നാല് ആറിലുള്ള സ്ഥലം സെന്റിലേക്ക് മാറ്റുമ്പോൾ ഒരു സെന്റ് രണ്ട് പോയിന്റ് നാല് ഏഴ് ഒന്നായതുകൊണ്ട് അതുകൊണ്ട് ഗുണിച്ചു, ആൻസർ കിട്ടുക എട്ട് പോയിന്റ് പൂജ്യം പൂജ്യം ആറ് എന്ന് പറഞ്ഞാൽ എട്ട് സെന്റ്. ഓക്കെ, ഇത്രയും സെന്റാണ് വരുന്നത്.
ഇനി നമ്മളെ ചോദ്യത്തിലുള്ള, അതായത് നമ്മളെ ആ സ്ഥലത്തിന്റെ Land tax കാണുന്ന ആ പേപ്പറിലുള്ള സ്ഥലം പതിനെട്ട് ആർ ഇരുപത്തൊന്ന് സ്ക്വയർ മീറ്റർ ആയിരുന്നു അല്ലേ? അത് എത്ര വരും നോക്കാം. എത്രയായിരുന്നു? പതിനെട്ട് ആർ ഇരുപത്തൊന്ന് എം സ്ക്വയർ ഭൂമി. ഇത്രയുള്ള ഭൂമി എത്ര സെന്റാണ്? നമ്മൾ ഇവിടെ ഇരുപത്തൊന്നിന് എന്ത് ചെയ്യുന്നു? അതിനെ അത് എം സ്ക്വയറിലുള്ള വിവരമാണ്. അതിനെ നമ്മൾ ആർസിലേക്ക് മാറ്റുന്നു. നമുക്ക് സംശയമില്ല, രണ്ട് പോയിന്റ് രണ്ട് സ്ഥാനം പുറകോട്ടിട്ടാൽ മതി, പൂജ്യം പോയിന്റ് രണ്ട് ഒന്ന്. അപ്പൊ അത് ആറിലായി വിവരം. പോയിന്റ് രണ്ട് ഒന്ന് ആറും പതിനെട്ട് ആറോട് കൂട്ടിയാൽ പതിനെട്ട് പോയിന്റ് രണ്ട് ഒന്ന് ആറ്. ഈ സ്ഥലത്തെ നമുക്ക് എന്തിലേക്ക് മാറ്റാം? സെന്റിലേക്ക് മാറ്റാം. എന്ത് ചെയ്താൽ മതി? പതിനെട്ട് പോയിന്റ് രണ്ട് ഒന്ന് ആറിന് രണ്ട് പോയിന്റ് നാല് ഏഴ് ഒന്ന് കൊണ്ട് ഗുണിച്ചാൽ മതി. എന്തുകൊണ്ടാ ഇതുകൊണ്ട് ഗുണിക്കുന്നത്? ഒരു ആർ എന്ന് പറഞ്ഞാൽ രണ്ടേ പോയിന്റ് നാല് ഏഴ് ഒന്ന് സെന്റ് ആണ്. അപ്പൊ പതിനെട്ട് പോയിന്റ് രണ്ട് ഒന്ന് ആറ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഗുണിച്ചാൽ മതി. അത് ഗുണിച്ചാൽ എത്ര വരും നോക്കാം. പതിനെട്ട് പോയിന്റ് രണ്ട് ഒന്ന് ഇൻറ്റു രണ്ട് പോയിന്റ് നാല് ഏഴ് ഒന്ന് സമം നാൽപ്പത്തിനാല് പോയിന്റ് ഒൻപത് ഒൻപത് ആറ്. നാൽപ്പത്തിനാല് പോയിന്റ് ഒൻപത് ഒൻപത് ആറ്. ഇതിപ്പോ റൗണ്ട് ചെയ്ത് വരുമ്പോ നാൽപ്പത്തഞ്ച് സെന്റ് തന്നെ. ഓക്കെ, അതില് മറ്റൊരു ചോദ്യം ഉണ്ടായിരുന്നല്ലോ. രണ്ട് പോയിന്റ് രണ്ട് മൂന്ന് സ്ക്വയർ മീറ്റർ, സോറി രണ്ട് ആർ രണ്ട് പോയിന്റ് മൂന്ന് സ്ക്വയർ മീറ്റർ. അതും കൂടി ഒന്ന് നോക്കാം. രണ്ട് ആർ രണ്ട് പോയിന്റ് മൂന്ന് എം സ്ക്വയർ. അപ്പോ രണ്ട് ആറുണ്ട്, രണ്ട് ആർസും ഉണ്ട്, രണ്ട് പോയിന്റ് മൂന്ന് എം സ്ക്വയറും ഉണ്ട്. അപ്പൊ ഇവിടെ രണ്ട് പോയിന്റ് മൂന്ന് എം സ്ക്വയറിനെ നമ്മൾ ആർസിലേക്ക് മാറ്റുക. എന്താ ചെയ്യേണ്ടത്? രണ്ട് പോയിന്റ് മൂന്ന് ബൈ നൂറ്. അപ്പൊ ഇതിന് നൂറ് കൊണ്ട് ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഇവിടെ ഈ പോയിന്റ് രണ്ട് സ്ഥാനം പുറകോട്ട് നീങ്ങും അല്ലേ? ഇവിടെ രണ്ട് സ്ഥാനം പുറകോട്ട് നീങ്ങാൻ ഇവിടെ രണ്ടെന്ന് പറയുന്നത് ഒറ്റ സ്ഥാനല്ലേ ഉള്ളൂ. അപ്പൊ രണ്ട് സ്ഥാനം പുറകോട്ടാണെങ്കിൽ ഇവിടെ നമ്മളൊരു പൂജ്യം ഇട്ട് കൊടുത്തിട്ട് ഇവിടെ പോയിന്റ്. ഓക്കെ, അപ്പൊ ഈ പോയിന്റ് ഇങ്ങോട്ട് വന്നു. അപ്പൊ അത് എത്ര വരിക? പോയിന്റ് പൂജ്യം രണ്ട് മൂന്ന്, പൂജ്യം പോയിന്റ് പൂജ്യം രണ്ട് മൂന്ന് എന്ന് പറയാം. അപ്പോ ഈ എം സ്ക്വയറിലുള്ള വിവരം ഇത്രയും ആറിലേക്ക് മാറി. അപ്പൊ രണ്ടാറും രണ്ട് പോയിന്റ് മൂന്ന് എം സ്ക്വയർ എന്ന് പറഞ്ഞാല് നമുക്ക് എന്ത് പറയാം? മൊത്തം ആറിലേക്ക് ആക്കുമ്പോൾ രണ്ട് പോയിന്റ് പ്ലസ് അതിനോട് കൂടി കൂട്ടുക പൂജ്യം രണ്ട് മൂന്ന് ആറ്. ഇതിനെ നമ്മൾ സെന്റിലേക്ക് മാറ്റണമെങ്കിൽ നമ്മൾ പഠിച്ചു രണ്ട് പോയിന്റ് പൂജ്യം രണ്ട് മൂന്ന് ഇൻറ്റു എത്ര കൊണ്ടാ ഗുണിക്കേണ്ടത്? രണ്ട് പോയിന്റ് നാല് ഏഴ് ഒന്ന് കൊണ്ട് ഗുണിക്കുക. ഗുണിച്ചു നോക്കാലോ. രണ്ട് പോയിന്റ് പൂജ്യം രണ്ട് മൂന്ന് ഇൻറ്റു രണ്ട് പോയിന്റ് നാല് ഏഴ് ഒന്ന് കൊണ്ട് ഗുണിക്കുന്നു, സമം നാല് പോയിന്റ് ഒൻപത് ഒൻപത് എട്ട്, നാല് പോയിന്റ് ഒൻപത് ഒൻപത് എട്ട് സെന്റ് ആണ് ആൻസർ. ഓക്കെ, ഇത് മനസ്സിലായല്ലോ. ഇനി ഇതില് ചിലപ്പം കൂടുതൽ സ്ഥലമുള്ള വ്യക്തികളാണെങ്കിൽ ഇപ്പൊ ഉദാഹരണത്തിന് ചിലപ്പോ ഇങ്ങനെയായിരിക്കും ഉണ്ടാകുക, മൂന്ന് ഹെക്ടർ നാൽപ്പത്തിയഞ്ച് ആർസ് മുപ്പത്തിയാറ് എം സ്ക്വയർ, ഇങ്ങനെയാണ് വേറുള്ളതെങ്കിലോ ഹെക്ടറിലുണ്ട്, ആർസിലുണ്ട്, എം സ്ക്വയറിലുണ്ട്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ഹെക്ടറിനെയും ആർസും തമ്മിലുള്ള ബന്ധം ഒന്ന് പഠിക്കണം. എന്താ ഒരു ഹെക്ടർ എന്ന് പറഞ്ഞാൽ നൂറ് ആർസ് ആണ്. ഓക്കെ, ഇത് മനസ്സിലാക്കി വെക്കണം. ഒരു ഹെക്ടർ എന്ന് പറഞ്ഞാൽ എത്ര ആർസ് വരും? നൂറ് ആർസ് ആണ്. അപ്പൊ നമ്മൾ ഇതുവരെ പഠിച്ചു നൂറ് എം സ്ക്വയർ ഒരു ആറാണ്, നൂറ് ആർസ് ഒരു ഹെക്ടർ ആണ്. ഓക്കെ, അപ്പൊ നമുക്കിതില് മൂന്ന് ഹെക്ടർ എത്ര ആർസ് വരും? അങ്ങനെയാണെങ്കിൽ ഒരു ഹെക്ടർ എന്ന് പറഞ്ഞാൽ നൂറ് ആർസ് അല്ലേ? അപ്പൊ മൂന്ന് ഹെക്ടർ എന്ന് പറഞ്ഞാല് മുന്നൂറ് ആർസ് പ്ലസ് നാൽപ്പത്തഞ്ച് ആർസിന് നാൽപ്പത്തഞ്ച് ആർ നാൽപ്പത്തഞ്ച് ആർസിൽ നിന്ന് അല്ലേ, അത് നാൽപ്പത്തഞ്ച് ആർസ് പ്ലസ് മുപ്പത്തി ആറ് എം സ്ക്വയർ എന്ന് പറഞ്ഞാൽ എത്ര ആർസ് ആയിരിക്കും? പൂജ്യം പോയിന്റ് മൂന്ന് ആറ് ആർസ്. നമ്മൾ പഠിച്ചല്ലോ. ഇതെല്ലാം കൂടി കൂട്ടിയാല് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്, മുന്നൂറും നാൽപ്പത്തഞ്ചും മുന്നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് മൂന്ന് ആറ് ആറ്. ഇതിനാ നമുക്ക് സെന്റിലേക്ക് മാറ്റാം. എങ്ങനെ മാറ്റാം? മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റ് മൂന്ന് ആറ് ഇൻറ്റു, ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ടായിരുന്നു ഗുണിക്കേണ്ടത്? പറയൂ. രണ്ട് പോയിന്റ് നാല് ഏഴ് ഒന്ന് സമം എണ്ണൂറ്റി അൻപത്തി മൂന്ന് പോയിന്റ് മൂന്ന് എട്ട് നാല്, എണ്ണൂറ്റി അൻപത്തി മൂന്ന് പോയിന്റ് മൂന്ന് എട്ട് നാല് സെന്റ്. ഇതിനെ വേണമെങ്കിൽ ഒന്നും കൂടി നമുക്ക് ചെറുതാക്കാം. അതായത് എണ്ണൂറ്റി അൻപത്തി മൂന്ന് എന്ന് പറഞ്ഞാല് അതായത് നൂറ് സെന്റ് ആണല്ലോ ഒരു ഏക്കർ അല്ലേ? അപ്പൊ ഇതിനെ നമുക്ക് ഒന്നും കൂടി എങ്ങനെ പറയാം? എണ്ണൂറ്റി അൻപത്തി മൂന്ന് സെന്റ് എന്ന് പറഞ്ഞാല് ഈ ഏക്കറിലേക്ക് മാറ്റുക, നൂറ് കൊണ്ട് അടിച്ചാൽ മതി. അതായത് എട്ട് പോയിന്റ് അഞ്ച് മൂന്ന് മൂന്ന് എട്ട് നാല് ഏക്കർ, അങ്ങനെയും പറയും. ഓക്കെ, ഇനി ഞാൻ കുറച്ച് കണക്കുകൾ തരാം, അതൊന്ന് ചെയ്ത് നോക്കൂ. ഓക്കെ, ഈ കണക്കുകളൊന്ന് ചെയ്ത് നോക്കാലോ. എന്നിട്ട് നിങ്ങൾ ആൻസർ ഒന്ന് കമന്റ് ചെയ്യൂ. നാൽപ്പത്തെട്ട് ആർസ് എഴുപത്തഞ്ച് എം സ്ക്വയർ, അറുപത്തെട്ട് ആർസ് എട്ട് പോയിന്റ് നാല് എം സ്ക്വയർ, രണ്ട് ഹെക്ടർ അൻപത്തഞ്ച് ആർസ് നാൽപ്പത്തെട്ട് പോയിന്റ് മൂന്ന് എം സ്ക്വയർ. ഇനി ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ. ഇതിനെ നമ്മൾ ആർസിലേക്ക് ആക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് എല്ലാ വിവരത്തെയും ഒറ്റ ആർസിലേക്ക് ആക്കി കഴിയാം അല്ലെ? ഇതിപ്പോ നാൽപ്പത്തെട്ട് പോയിന്റ് ഏഴ് അഞ്ച് ആർസ് കഴിഞ്ഞ് നിങ്ങൾ ഈ സെന്റിലേക്ക് ആക്കുന്ന രണ്ട് പോയിന്റ് നാല് ഏഴ് ഒന്ന് എന്നുള്ളത് മൈൻഡിൽ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആർസ് ടു സെന്റ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ കൺവേർഷൻ മെത്തേഡ് കിട്ടും. അതിൽ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ തന്നെ സെൻഡ് ആയിട്ട് ആൻസർ വരും. അല്ലെങ്കിൽ ആർസ് ടു ഏക്കർ ഇന്റർനെറ്റിൽ അടിച്ചു കൊടുത്താൽ പെട്ടെന്ന് ആൻസർ കിട്ടുന്ന സൈറ്റുകളുണ്ട്. ഓക്കെ, അങ്ങനെയും ചെയ്യാം. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിലും ഇല്ലെങ്കിലും എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ്സ് വേണ്ടതുണ്ടെങ്കിലും ഒക്കെ കമന്റ് ചെയ്യൂ. Okay, thank you.